നമസ്കാരം. ആരോഗ്യമുള്ള ശരീരത്തിനും ജീവിതത്തിനും പഴങ്ങൾക്കും പച്ചക്കറികൾക്കുമുള്ള സ്ഥാനം വളരെ വലുതാണ്. എന്നാൽ ഈ ഭക്ഷണങ്ങൾ മരണസാധ്യത കുറയ്ക്കുമെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കുമോ? വിശ്വസിക്കണം. പഴങ്ങളും പച്ചക്കറികളും കഴിക്കുന്നത് മരണസാധ്യത കുറയ്ക്കും. പക്ഷേ എങ്ങനെ, എത്ര എന്നതിലും ഒരു കണക്കുണ്ട്. നിലവിൽ പ്രതിദിനം 5 മുതൽ 9 തവണ വരെ പഴങ്ങളും പച്ചക്കറികളും കഴിക്കാമെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഹാർവാർഡ് മെഡിക്കൽ സ്കൂൾ നടത്തിയ വർഷങ്ങൾ നീണ്ട പഠന റിപ്പോർട്ടിൽ പറയുന്നത് ഒരു ദിവസം 5 തവണ മാത്രമേ പഴങ്ങളും പച്ചക്കറികളും കഴിക്കാവൂ. അതിൽ 2 തരം പഴങ്ങളും 3 തരം പച്ചക്കറികളും വേണം. കൂടുതൽ വർധനവ് കൊണ്ട് അധിക പ്രയോജനമില്ല. ധാന്യം, ഉരുളക്കിഴങ്ങ് തുടങ്ങിയ അന്നജം അടങ്ങിയ പച്ചക്കറികൾക്ക് മറ്റിനങ്ങളെ അപേക്ഷിച്ച് ഗുണങ്ങൾ കുറവായതിനാൽ ഇലക്കറികളും ക്യാരറ്റ്, സിട്രസ് പഴങ്ങൾ, ബെറീസ് തുടങ്ങിയവയ്ക്കാണ് ഗുണം കൂടുതൽ. വിറ്റാമിനുകളാൽ സമ്പുഷ്ടമായ ചീര, ബ്രൊക്കോളി, ക്യാരറ്റ്, റാഡിഷ്, ബീട്രൂട്ട് എന്നിവ ഉറപ്പായും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട പച്ചക്കറികളാണ്. ഇവ സാലഡാക്കിയോ ഹാഫ് ബോയിൽ ചെയ്തോ കഴിക്കുന്നതും ഉത്തമമാണ്. പഴവർഗ്ഗങ്ങൾ ജ്യൂസാക്കി കുടിക്കുന്നതിനേക്കാൾ നല്ലത് നേരിട്ട് കഴിക്കുന്നതാണെന്നും പഠന റിപ്പോർട്ടിൽ പറയുന്നു. ആപ്പിൾ, തണ്ണിമത്തൻ, മുന്തിരി, പേരയ്ക്ക, പപ്പായ തുടങ്ങിയ പഴവർഗ്ഗങ്ങളും ശരീരത്തിന് നല്ലതാണ്. 1 ലക്ഷം ആളുകളുടെ ആരോഗ്യവും ഭക്ഷണക്രമവും അവലോകനം ചെയ്താണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. നഴ്സസ് ഹെൽത്ത് സ്റ്റഡിയിൽ നിന്ന് 66,719 സ്ത്രീകളെയും ഹെൽത്ത് പ്രൊഫഷണലുകളുടെ ഫോളോ അപ്പ് പഠനത്തിൽ നിന്ന് 42,016 പുരുഷന്മാരെ ഉൾപ്പെടുത്തി അവരുടെ ഭക്ഷണക്രമം, ദീർഘകാല ആരോഗ്യം, മരണനിരക്ക് എന്നിവ സംബന്ധിച്ചും ഗവേഷണം നടത്തിയിരുന്നു. 5 തവണ പഴങ്ങളും പച്ചക്കറികളും കഴിക്കുന്നവരിൽ മരണസാധ്യത 13% കുറവാണ്. ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ മൂലമുള്ള മരണസാധ്യത 12%, ക്യാൻസർ മൂലമുള്ള മരണസാധ്യത 10%, ക്രോണിക് ഒബ്സ്ട്രക്റ്റീവ് പൾമണറി ഡിസീസ് പോലുള്ള ശ്വാസകോശ സംബന്ധമായ അസുഖം മൂലമുള്ള മരണം 35% കുറവാണ്. കണ്ടെത്തലുകൾ സ്ഥിരീകരിക്കുന്നതിന് ഗവേഷകർ 29 രാജ്യങ്ങളിൽ നിന്നും വടക്കേ America, Europe, Asia, Africa, Australia എന്നിവിടങ്ങളിലെ പ്രദേശങ്ങളിൽ നിന്ന് ഏകദേശം 2 ദശലക്ഷം ആളുകളെ ഉൾപ്പെടുത്തി മെറ്റാ അനാലിസിസ് നടത്തിയിരുന്നു. അതിലും ഫലങ്ങൾ സമാനമായിരുന്നു. എന്നിട്ടും US Center for Disease Control and Prevention പറയുന്നതനുസരിച്ച് മുതിർന്നവരിൽ 10-ൽ 1 മാത്രമേ ആവശ്യത്തിന് പഴങ്ങളോ പച്ചക്കറികളോ കഴിക്കുന്നു എന്നാണ്. ഗവേഷണത്തിന്റെ ഒരു പരിമിതി അത് നിരീക്ഷണപരമാണ് എന്നുള്ളതാണ്. ഇത് പഴങ്ങളുടെയും പച്ചക്കറികളുടെയും ഉപഭോഗവും മരണസാധ്യതയും തമ്മിലുള്ള ബന്ധം കാണിക്കുന്നുണ്ടെങ്കിലും നേരിട്ട് തെളിയിക്കാൻ കഴിയില്ല. ഈ പരിമിതികൾക്കിടയിലും കൂടുതൽ പഴങ്ങളും പച്ചക്കറികളും കഴിക്കുന്നത് നിങ്ങൾക്ക് നല്ലതാണെന്ന ആശയത്തിന് പഠനം മികച്ച പിന്തുണ നൽകുന്നു. ഓരോ ഭക്ഷണത്തിലും നിങ്ങളുടെ പ്ലേറ്റിൽ പകുതിയെങ്കിലും പഴങ്ങളും പച്ചക്കറികളും നിറയ്ക്കാൻ അമേരിക്കൻ ഹാർട്ട് അസോസിയേഷൻ ശുപാർശ ചെയ്യുന്നുവെന്ന് അമേരിക്കൻ ഹാർട്ട് അസോസിയേഷന്റെ പോഷകാഹാര സമിതിയുടെ ചെയർമാനും ബോസ്റ്റണിലെ ഹാർവാർഡ് മെഡിക്കൽ സ്കൂളിലെ മെഡിസിൻ അസോസിയേറ്റ് പ്രൊഫസറുമായ ആനി തൊർണഡെക് അഭിപ്രായപ്പെട്ടു. വാർത്തയുടെ നിറം തേടി Thaniniram.